ലാൽകുമാർ, ഒരുപക്ഷെ നമ്മളിത് ഈ ചർച്ച ചെയ്യുമ്പോൾ ഇന്നലത്തെ ഒരു വിഷയം കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ചർച്ചയിലേക്ക് വരാൻ. ഇന്നലെ എന്താണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത് കോടി രൂപ കേരളത്തിന് തരാം. എങ്ങനെ തരാം? അൻപത് വർഷം കൊണ്ട് പലിശരഹിതമായിട്ട് തിരിച്ചടയ്ക്കണം. ഇങ്ങനെ നിരന്തരം കേന്ദ്രം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നയാ പൈസ കേരളം തരുന്നില്ല. അവിടെ നിന്നുകൊണ്ടാണ് ഈ കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനം ഇരുപത്തിയെട്ടിൽ നിന്ന് ഒന്നിലേക്ക് എത്തിച്ചേരുന്നത്. നിതി ആയോഗിന്റെ അടക്കം വലിയ വലിയ സൂചികകൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നത്. അവിടെ സങ്കുചിതമായ രാഷ്ട്രീയം കൊണ്ട് റോണി കെ ബേബി അടക്കമുള്ളവർ, വി ഡി സതീശൻ അടക്കമുള്ളവർ പറയുകയാണ്, ഏതാണ് കണക്ക്, എവിടെ സ്റ്റാറ്റിസ്റ്റിക്സ്, ഏത് ഡാറ്റ വെച്ച് നിങ്ങൾ പറയുന്നു? പറഞ്ഞത് ആരുമല്ല, ഈ ഡാറ്റ പി രാജീവ് പറഞ്ഞ ഡാറ്റ അല്ല, പിണറായി വിജയൻ പറഞ്ഞ ഡാറ്റ അല്ല, സി പി എം പറഞ്ഞ ഡാറ്റയുമല്ല. അന്താരാഷ്ട്ര കണക്കുകൾ എടുത്തുകൊണ്ട് ശശി തരൂർ എഴുതിയ ലേഖനമാണ്. അതിനെയാണ് ചോദ്യം ചെയ്യുന്നത് കോൺഗ്രസ് നേതാക്കൾ. എങ്ങനെ കരുതാൻ കഴിയുന്നു, എങ്ങനെ കണക്കിലെടുക്കാൻ കഴിയുന്നു ഈ കോൺഗ്രസ് മനസ്സിനെ? ശ്രീ ലാൽകുമാർ.
അല്ല, കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം എന്ത് ചിന്തിക്കണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. നമ്മൾ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ സംസ്ഥാനത്ത് ഒരു റിഗ്രസീവായിട്ടൊരു നയമാണ് പലപ്പോഴും അവരെടുക്കുന്നത്. വികസനവുമായി ബന്ധപ്പെട്ട് വരുമ്പം നോക്കൂ, ഏതൊരു വികസനത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം അവതരിപ്പിക്കപ്പെട്ടാലും ആദ്യം ഞങ്ങളത് സമ്മതിക്കത്തില്ല. വി ഡി സതീശൻ്റെ പൊതുവെയുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ഞങ്ങളത് സമ്മതിക്കത്തില്ല. അത് പുള്ളി അത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെൻറ്റൻസാണ്. അങ്ങനെ പെരുമാറുന്ന ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം ഈ കാര്യത്തിലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നോക്കൂ, അദ്ദേഹം എഴുതിയ ആർട്ടിക്കിൾ, തരൂർ എഴുതിയ ഒരു ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ആർട്ടിക്കിളിൻ്റെ ഒരു സെൻറ്റൻസ് ഞാൻ വായിക്കാം. My style is to accept if the state or the central government does something good and criticize if criticize if it does something bad. ഇതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യവും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കാര്യവും, നല്ല ചെയ്താൽ നല്ലതെന്ന് പറയും, ചീത്ത ചെയ്താൽ ചീത്ത ചെയ്തെന്ന് പറയും. ചീത്ത ചെയ്താൽ ചീത്ത ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറച്ച് വിമർശനങ്ങളും ഈ ആർട്ടിക്കിളിനകത്ത് ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ നോക്കൂ, അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിള് ഇപ്പം റോണി കെ ബേബിയുടെ ഭാഷ്യത്തിൽ അദ്ദേഹം എന്തോ കുറച്ച് കണക്കുകൾ പറഞ്ഞിരിക്കുന്നു, കണക്ക് തെറ്റായിട്ട് പറയുന്നു. നോക്കൂ, ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ University of California sorry Tufts യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ഒരാൾക്ക് കണക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ അക്കാഡമിക് റെക്കോർഡിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ നല്ലത് പറയുമ്പം അത് രാഷ്ട്രീയമായി നിങ്ങൾക്ക് ഗുണം ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളത് കൊണ്ട് മാത്രം നിങ്ങൾ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ സംഭവം. നോക്കൂ, തരൂർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് ഒരു അക്സെപ്റ്റബിൾ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം, അൺഅക്സെപ്റ്റബിൾ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കാം. അത് പൊളിറ്റിക്കലിയാണ്. അപ്പം പൊളിറ്റി നിങ്ങൾക്ക് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ long term consequence politically high ആയതുകൊണ്ട് നിങ്ങൾ അതിനെ എതിർക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം, പല കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് ചെയ്യാം. നിങ്ങൾക്ക് തരൂരിനോട് യോജിക്കുന്നില്ല, അപ്പം തരൂർ തരൂരിനോട് യോജിക്കുന്നില്ലെന്ന് പോലും പറയാം. അപ്പോഴത്തേന് എ ഐ സി സിക്ക് കത്തെഴുതുന്നു, അതെഴുതുന്നു, ഇതെഴുതുന്നു, ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നു. എനിക്കിവിടുത്തെ പ്രശ്നം വരുന്നത് എവിടാണെന്നറിയോ? തരൂർ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നേഷൻ ഇഷ്യൂസ് വരുമ്പം എടുക്കുന്നൊരു നയം നമുക്ക് പലപ്പോഴും ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെയോ അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ കാലത്തിൽ നിന്ന് വരുന്ന ഒരു രാജ്യത്തിൻ്റെ ഫോറിൻ പോളിസിയിൽ നിന്ന് ഘടകവിരുദ്ധമായ ഒരു ഫോറിൻ പോളിസിയാണ് ഇപ്പം മൻമോ നരേന്ദ്രമോദി എടുക്കുന്നത്. ആ ഫോറിൻ പോളിസി സുബ്രഹ്മണ്യം ജയശങ്കറിനെ പോലുള്ള ആൾക്കാരെ പ്രൈസ് ചെയ്യാൻ ഒരു മടിയും തരൂർ കാണിക്കാറില്ല. അങ്ങനെ പ്രൈസ് ചെയ്യുന്ന സമയത്തും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്തും അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഒരു സെൻസേഷണൽ സ്റ്റേറ്റ്മെന്റ് പറയുമ്പം കോൺഗ്രസിന്റെ ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ. ശ്രദ്ധിച്ചോ, അത് പറഞ്ഞത് തെറ്റാണ്, അദ്ദേഹം നമ്മുടെ ഫോറിൻ പോളിസിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു നയമല്ല എടുക്കേണ്ടെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല. അപ്പൊ കേരളത്തിലെ വെറും സ്വാഭിത താല്പര്യത്തിന്റെ ഭാഗമായി മാത്രം ഉയർന്നു വരുന്നൊരു വിഷയമാണ്. ഞാൻ ഓർക്കുന്നത് തരൂരിന്റെ പണ്ടൊരു പുസ്തകം Elephant Tiger and the Cellphone എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. അതിനകത്ത് അദ്ദേഹം എഴുതുന്നൊരു ഒരു idea, India is a slumbering lumbering elephant. അത് ഇത് അദ്ദേഹത്തിന്റെ യൂസേജ് തന്നെയാണ്. ഒരു ആനയെ പോലെ ബ്യൂറോക്രസി, ലഥാർജിക്കായിട്ടുള്ള ബ്യൂറോക്രസിയിൽ നിന്ന് ഒരു ബൗണ്ടിങ് ടൈഗർ എന്ന് പറയുന്ന കുതിച്ചുരു ഉതിരുന്ന ഒരു അജൈൽ ടൈഗറായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പ്രോസസ്സ് യഥാർത്ഥത്തിൽ is of doing business, ഇപ്പം വി പി പി പറഞ്ഞ കാര്യം അത് തന്നെയാണ്. ഇരുപത്തെട്ടിൽ നിന്ന് is of doing ബിസിനസ്സിൽ നിന്ന് നമ്മൾ ഒന്നിലേക്ക് മാറുമ്പം യഥാർത്ഥത്തിൽ we are actually switching from the slumbering lumbering elephant to a bounding tiger, to an agile tiger. അത് അക്സെപ്റ്റ് ചെയ്യാൻ എന്താണ് പാട്? അത് അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? അപ്പൊ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമ്പോഴത്തേക്കിന് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉയർന്നു വരും എന്നുള്ള, അല്ലെങ്കിൽ തരൂർ തന്നെ ഇത് പറഞ്ഞിട്ടില്ലേ എന്നുള്ള ഒറ്റ സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ നിങ്ങളൊരു വലിയ നല്ല സ്റ്റേറ്റ്മെന്റിനെ നിങ്ങൾ നെഗേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? എങ്ങനെ എങ്ങോട്ടാണ് ഇത് പോകുന്നത്? എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക? ഇപ്പം ഇന്ന് രാവിലെ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് കേട്ടാൽ കെ മുരളീധരൻ എന്തോ ആ പറ കെ മുരളീധരൻ ഒരു സാധാരണഗതിയിൽ കീഴും കിഴക്കും അദ്ദേഹത്തിന് ഇല്ല പല കാര്യങ്ങളും സ്റ്റേറ്റ് സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും കീഴും കിഴക്കും ഇല്ലാതെ തന്നെ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നത്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ മാത്രം, കോൺഗ്രസിന്റെ താല്പര്യങ്ങൾ പോലും ആണോ അദ്ദേഹം പല ഘട്ടത്തിലും സംസാരിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം ഇത് കോൺഗ്രസിന്റെ അഭിപ്രായമല്ല, കോൺഗ്രസിന്റെ താല്പര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ കാര്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ കോൺഗ്രസിന്റെ താല്പര്യം എപ്പോഴാണ് വി മുരളി കെ മുരളീധരൻ പറഞ്ഞിട്ടുള്ളത്? കെ മുരളീധരൻ കെ മുരളീധരന്റെ താല്പര്യങ്ങൾ മാത്രമാണ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അത് കോൺഗ്രസിനെ ചെന്ന് ഈ പറയുന്ന അങ്കലാപ്പിലാക്കുന്ന അഭിപ്രായങ്ങളാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഒരു ആളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. നോക്കൂ, തരൂർ ഇതിനു മുമ്പും മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇങ്ങനെ ഇന്ന് പറഞ്ഞതല്ല. നോക്കൂ, നല്ലൊരു കാര്യം ഇപ്പം മൻമോഹൻ സിംഗ് ഒരു നല്ല കാര്യം ചെയ്യുന്നു, നരേന്ദ്രമോദി ഒരു നല്ല കാര്യം ചെയ്യുന്നു. അത് ആ നല്ല കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ അതിനെ പ്രൈസ് ചെയ്യുന്നു എന്ന് പറയുന്നത് നിങ്ങൾ അദ്ദേഹത്തിനോട് പിന്നീട് ഒരിക്കലും വിയോജിക്കത്തില്ല എന്നും എതിർക്കത്തില്ല എന്നുള്ളൊരു അർത്ഥമില്ല. അതാണ് ഇവിടുത്തെ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പ്രകീർത്തിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. അദ്ദേഹം ഇപ്പം ഉണ്ട് എങ്കിൽ, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ എതിർക്കുകയല്ലേ ചെയ്യുന്നത്? ഉറപ്പായിട്ടും എതിർക്കുക ചെയ്യുന്നത്. പക്ഷേ I should I should be having the courage to accept the positive sides of other people. അതില്ല എങ്കിൽ നമുക്ക് പൊതുപ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ലാൽകുമാർ, ലാൽകുമാർ ഒരു ലാൽകുമാർ പറഞ്ഞ പ്രധാന ലാൽകുമാർ പറഞ്ഞതാണ് പ്രധാന പ്രശ്നം.
ഇതെല്ലാ ഇപ്പൊ നോക്കൂ, കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുന്ന നെറേറ്റീവ്.
ലാൽകുമാർ പറഞ്ഞത് തന്നെയാണ്, ഒരു പോസിറ്റീവ് വശം കാണേണ്ടതുണ്ട്. അതാണ് പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയം ആവശ്യപ്പെടുന്നത്.